ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. നമുക്കിത് ഇങ്ങനത്തെ ഒരു ഹോസും അതുപോലെ ഒരു ടിന്നും ഉണ്ടെങ്കിൽ സുഖകരമായിട്ട് നമുക്ക് AC ഇല്ലാതെ തന്നെ തണുത്ത് വിറച്ചിറങ്ങാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഐഡിയയാണ്. നമുക്ക് കറണ്ട് ചാർജും ലാഭിക്കാം, അതുപോലെ തന്നെ AC-യുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ വീട്ടിലും AC കാണണമെന്നില്ലല്ലോ. അപ്പോൾ ഇല്ലാത്തവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കർപ്പൂരം ഉണ്ടെങ്കിൽ അത്രയധികം ഉപയോഗമാണുള്ളത് വീട്ടിൽ. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലെ പല്ലിയും പാറ്റയും അതുപോലെ തന്നെ കൊതുകിനെയും അതുപോലെ തന്നെ നമ്മളുടെ തിണ്ണയും തറയൊക്കെ തന്നെ ക്ലീനാക്കി എടുക്കാം. ഉറുമ്പിൻ്റെ ശല്യമൊന്നും കാണത്തില്ല. നമുക്ക് കർപ്പൂരം മാത്രം മതി. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സിങ്കിലെ ബ്ലോക്ക് തന്നെ നമുക്ക് ഇല്ലാതാകാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളുടെ റൂമിലൊക്കെ. അപ്പോൾ കർപ്പൂരം കൊണ്ട് കുറച്ച് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അതുപോലെ തന്നെ ചെടികൾ വളരാനുള്ള നമ്മൾ വെറുതെ കളയുന്ന ഒരു വെള്ളമാണ്, അതൊഴിച്ച് കൊടുത്താൽ നമ്മളുടെ ചെടികളൊക്കെ നല്ലപോലെ തന്നെ തഴച്ച് വളരുകയും ചെയ്യും, നിറച്ച് പൂവിടുകയും ചെയ്യുവേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഈ ടിപ്സൊക്കെ. അപ്പം നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഫാനിൽ നിന്ന് AC ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇങ്ങനത്തെ ഒരു ഹോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ വേണ്ടത് നമുക്കിതിൻ്റെ കൂടെ ഒരു ടിന്നുമാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പഴയ ടിന്നാണ് വേണ്ടത്. പിന്നെ നമ്മൾ വെറുതെ കളയുന്ന കുപ്പി, അത് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരേ വലിപ്പത്തിൽ രണ്ടെണ്ണമാണ്. അതിൻ്റെ ആ മേൽഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് നമുക്കൊരു ഫാനാണ് വേണ്ടത്. അപ്പോൾ അത് ഞാനൊരു ഫാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ കുപ്പിയൊന്ന് മേൽഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ രണ്ട് കുപ്പിയുടെ ഞാൻ മേളിലെ പോർഷൻസ് മാത്രമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രം മതി, നമുക്ക് താഴത്തെ പോർഷൻസ് വേണ്ട. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ മേളിലത്തെ ആ ക്യാപ്പും അതും ഒക്കെ ഒന്ന് ആ വള്ളിയൊക്കെ ഒന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഓസിൻ നേർ പകുതിയാക്കി രണ്ടായിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ഒരേ അളവാകാനായിട്ട് ശ്രദ്ധിക്കണം, രണ്ടും ഒരേ വലിപ്പം തന്നെ ആകണം. അപ്പോൾ ഞാൻ ദേ നടുക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കുപ്പിയും ആ മേൽഭാഗവും അതുപോലെ തന്നെ ഓസും രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓസിൻ്റെ ആ ഒരറ്റത്ത് നമുക്ക് ആ കുപ്പിയുടെ ആ വാവട്ടം ഒന്ന് കയറ്റി വെക്കണം. എന്നിട്ട് നമുക്കൊരു ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. അപ്പം ഇതാണ് നമ്മൾ ഫാനിൽ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ദേ ഒന്ന് കയറ്റി വെച്ചിട്ട് നമുക്കത് ചെറിയ ടേപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ചുറ്റും ഒന്ന് ഒരു ബലത്തിന് വേണ്ടി മാത്രം ഞാൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണ്. അപ്പം രണ്ട് ഭാഗവും നമുക്കിതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് ഫാനിലെ രണ്ട് വശത്തായിട്ട് ഇത് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് നേരം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ആ ടിന്നെടുത്ത് വെച്ചിരിക്കുന്ന അതിന് രണ്ട് സൈഡും മറുഭാഗം, അതായത് നമ്മൾ ഇപ്പോൾ ഒട്ടിച്ച ആ ഹോസിൻ്റെ മറുഭാഗം കയറ്റി കൊടുക്കണം. അതിനായിട്ട് ആ ടിന്നിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ഹോളിട്ട് കൊടുക്കണേ. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് ഹോളിട്ട് കൊടുത്തിട്ട് വേണം നമുക്കത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കണം മറുഭാഗം. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് തുറന്ന് കാണിക്കാം എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അത് മറുഭാഗം നമുക്കിത് എങ്ങനെയാണ് ആ അടപ്പിൻ്റെ, നമ്മളുടെ കുപ്പിയുടെ അടപ്പിൻ്റെ കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറുഭാഗം ദേ ഇത് കുപ്പിയിലും നമ്മൾ ടിന്നിലും ഇറക്കി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉൾഭാഗം ഇത് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് ഐസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല പോലെ തണുപ്പിച്ച ഐസ് കട്ടയാണ് നമ്മൾ ആ ടിന്നിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഫാനിൽ അറ്റാച്ച് ചെയ്യാൻ ഇങ്ങനത്തെ ചെറിയ ടൈ ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഭാഗം, അതായത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കുപ്പിയുടെ ഒരു ഭാഗം ഫാനിൻ്റെ ബാക്ക് വശത്ത് ഒരു ഭാഗത്ത് ഞാൻ ആ ടൈ കൊണ്ടൊന്ന് കൊളുത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ചെറിയ ഹോളിട്ട് കൊടുത്ത ശേഷം, ആ കുപ്പിക്ക് ചെറിയ ഹോളിട്ട് കൊടുത്ത ശേഷം ഒന്ന് ഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് ഒരു ഭാഗം ഫ്രണ്ട് വശത്തും വരത്തക്ക വിധത്തിൽ ടൈ വെച്ച് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ടത് ഒരു ഭാഗം ബാക്കിലും ഒരു ഭാഗം ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടിന്നിലേക്ക് ഐസ് കട്ട ഇട്ട് കൊടുക്കണേ. അപ്പം നമുക്കിനി കറണ്ട് ചാർജും ലാഭിക്കാം. അതുപോലെ തന്നെ AC ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എല്ലാവരുടെയും വീട്ടിൽ AC കാണണമെന്ന് ഇല്ലല്ലോ. അപ്പം AC ഇല്ലാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ടിപ്പാണ്. എന്തായാലും ഫാനിട്ട് നമ്മൾ കിടക്കുകയുള്ളൂ. അപ്പോൾ ഇതുകൂടെ ചെയ്യുവാണെങ്കിൽ നല്ല പോലെ തണുത്ത് വിറച്ച് നമുക്ക് ഈ ചൂടിലും കിടന്നുറങ്ങാം. അപ്പം നമുക്കറിയാം നല്ലൊരു ചൂട് സമയമാണ്, ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ AC ഇട്ട് കറണ്ട് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഉള്ളവരാണെങ്കിലും ഇതുപോലെ തന്നെ നല്ല കൂളിംഗ് ആയിരിക്കും മുറിക്ക്. നമുക്കിത് ഇതുപോലെ പുതച്ച് മൂടി കിടക്കാം ഏത് ചൂട് സമയത്തും. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഫാനും ഇതുപോലെ ടിന്നും ഒരു ഓസും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ AC ഇല്ലാതെ നമുക്ക് കിടക്കാവുന്നേ ഉള്ളൂ. അടുത്തത് നമുക്കിത് കർപ്പൂരം ഉണ്ടെങ്കിൽ ഈ ഒരു കൂട് കർപ്പൂരം മതി, നമുക്ക് വീട് മൊത്തം ക്ലീനാക്കി എടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കർപ്പൂരത്തിന്, നമുക്കറിയാലോ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ തറയിലെ അണുക്കളും ഒക്കെ നശിച്ചു പോകാനുള്ളതാണ് കർപ്പൂരം ഇട്ട് തുടച്ചാൽ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കഷ്ണം പട്ട, നമ്മൾ കറികൾക്ക് എടുക്കുന്ന പട്ടയും അതുപോലെ ഒരു കർപ്പൂരം ഇട്ട് ചതച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ പൊടിയാക്കണം. ഇത് രണ്ടും നല്ലപോലെ ഇട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഈ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം എന്നാൽ ഇതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ തരിയൊക്കെ മാറാൻ വേണ്ടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉപയോഗിക്കുന്ന റൂം ഫ്രഷ്നൊക്കെ തീർന്ന ആ അടപ്പുണ്ടല്ലോ, അപ്പോൾ ആ ക്യാപ്പിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ, തീർന്നു പോകുന്ന ടിന്നൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുത്ത് നിറച്ചിട്ട് നമ്മളുടെ റൂമിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ അത് റൂം ഫ്രഷിൻ്റെ നല്ല എഫക്റ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. നല്ലൊരു സ്മെല്ലും കാണും, അതുപോലെ കൊതുകിൻ്റെ ശല്യവും ഇല്ലാതാകുവേ. അപ്പോൾ അടുത്തത് നമുക്കിത് കൊക്കക്കോളയൊക്കെ പഴകിയതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയരുത്. അതുപോലെ തന്നെ ഞാനൊരു ടിന്നിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ്. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത ശേഷം നമുക്ക് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് മതി നമുക്ക് നമ്മളുടെ കിച്ചണിലെ സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റാനും അതുപോലെ തന്നെ സിങ്കിൽ നിന്ന് ഒരു വല്ലാത്തൊരു സ്മെല്ല് ഇടയ്ക്ക് വരാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനൊക്കെ നല്ലതാണ്. കർപ്പൂരം കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഷേക്ക് ചെയ്ത ശേഷം നമുക്ക് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലുമൊക്കെ ബ്ലോക്കുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും അതുപോലെ നല്ല സ്മെല്ല് വരാനും അതുപോലെ തന്നെ പാറ്റ ഉറുമ്പൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലതാണ് ഈ ലിക്വിഡ്. അപ്പോൾ ഞാൻ ദേ ഒഴിച്ച് കൊടുക്കുവാണ്. ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് മാത്രമല്ല നല്ലൊരു സ്മെല്ല് കൂടെ കിട്ടും നമ്മളുടെ കിച്ചണിലൊക്കെ. കർപ്പൂരം നമുക്കറിയാമല്ലോ നല്ലൊരു സ്മെല്ലാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കർപ്പൂരം കൊണ്ട് നമുക്കിത് നമ്മളുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉള്ള വീടാണെങ്കിൽ സെറ്റിയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുമല്ലേ, ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ട് അപ്പോൾ ഉറുമ്പ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഉറുമ്പ് ആ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ബിസ്ക്കറ്റുകളൊക്കെ വീണാൽ തന്നെ ഉറുമ്പുകളും അതുപോലെ പ്രാണി ഒക്കെ വരാതിരിക്കാനൊക്കെ നല്ലൊരു ഐഡിയ ആണ്. നമ്മളുടെ സെറ്റിയൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് പൊടിച്ച് ആ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബെഡിൻ്റെ ആ അടിഭാഗത്തൊക്കെ ഉറുമ്പ് താഴെ വഴി മേളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സൈഡിലൊക്കെ ബെഡിൻ്റെ ഒന്ന് പൊക്കിയിട്ട് ആ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നമുക്കറിയാം നമ്മൾ കിടക്കുന്ന ആ സമയത്തൊക്കെ ഉറുമ്പ് കടിക്കുവാണെങ്കിൽ നമ്മളുടെ ഉറക്കം തന്നെ നഷ്ടപ്പെടുമല്ലേ. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ രണ്ട് കർപ്പൂരം എടുത്ത് പൊടിച്ചിട്ടിട്ട് ഞാൻ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് പാക്ക് ചെയ്ത് റബ്ബറിട്ട് കെട്ടിയ ശേഷം കുറച്ച് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരാനാണ്. ഇട്ട് കൊടുത്ത ശേഷം നമ്മളുടെ കിച്ചൺ സിങ്കിലെ അടിഭാഗം ഉണ്ടല്ലോ, ആ അടിഭാഗത്ത് നമുക്കറിയാം ചെറിയ ലീക്കോ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ താഴെ വീഴുവാണെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കാറില്ല. ആ ഭാഗത്തൊന്ന് ഇതിട്ട് കൊടുക്കുവാണെങ്കിൽ പാറ്റ, അതുപോലെ തന്നെ ഉറുമ്പ്, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഈ കുറച്ച് അരിയാണ് ഞാനൊരു പേപ്പറിൽ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇച്ചിരി പൗഡർ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഈ പൗഡറും അരിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് പൊതിഞ്ഞെടുക്കണം. പൊതിഞ്ഞെടുത്ത് നല്ലപോലെ തന്നെ പുറത്ത് പോകാത്ത വിധത്തിൽ പാക്ക് ചെയ്ത് നമ്മളുടെ തുണികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അലമാരിയിലൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. എപ്പം തുറന്നാലും നമ്മളുടെ അലമാരി തുറന്നാലും നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അലമാരി തുറന്നിട്ട് ആ തേച്ച് വെച്ചിരിക്കുന്ന ആ തുണികളുടെ ഇടയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. എപ്പം തുറന്നാലും നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഈ ടിപ്പ്. അപ്പം നമ്മളുടെ തുണികളെടുത്ത് നമ്മൾ ഇടുമ്പോഴായാലും ആ ഒരു സ്മെല്ല് നമുക്ക് നിൽക്കും.
വളരെയധികം സമയം ഈ സ്മെല്ല് നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഒരു ടിപ്പാണ്, ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ തറ തുടക്കുമ്പം കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കർപ്പൂരവും പൊടിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തറ തുടക്കുവാണെങ്കിൽ തറയിലെ അണുക്കളും അതുപോലെ തന്നെ തറ നല്ല സ്മെല്ലൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കർപ്പൂരം ഓൾറെഡി നമുക്കറിയാം ഉറുമ്പിനെയും കൊതുകിനെയൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യും, നല്ലൊരു സ്മെല്ല് നിലനിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഞാൻ ഇപ്പോൾ ഒന്ന് തുടച്ച് കൊടുക്കുവാണ്. ഈ വെള്ളം ഇട്ട് തുടച്ച് കൊടുത്താൽ നല്ലതാണ്. നമുക്ക് ഉപ്പ് നമുക്കറിയാം നല്ലൊരു നമ്മളുടെ തറയിലെ അണുക്കളൊക്കെ നശിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളുടെ അതായത് നമ്മളുടെ തോട്ടത്തിൽ നമ്മളുടെ പൂക്കൾക്കൊക്കെ കൊടുക്കാവുന്ന ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെള്ളമാണ് കാണിക്കുന്നത്. നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ഈ വെള്ളം കളയാറാണല്ലേ പതിവ്. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് ആരും ഇനി ഈ വെള്ളം കളയരുത്. നമുക്ക് ഈ വെള്ളം തണുത്ത ശേഷം നമ്മളുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളുടെ പൂക്കളൊക്കെ എപ്പോഴും ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം പൂക്കൾ പിടിക്കുവേ. അപ്പം നല്ലൊരു ഐഡിയയാണ്. അപ്പം നമ്മളെപ്പോഴും മുട്ട പുഴുങ്ങിയിട്ടൊക്കെ വെള്ളം കളയാറാണ് പതിവ്. അപ്പം ഇനി ആ വെള്ളം ഒന്നും കളയരുത്. ആ വെള്ളം നമുക്ക് ഇതുപോലെ തണുത്ത ശേഷം ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുത്താൽ നിറയെ പൂക്കൾ പിടിക്കും. അപ്പം നല്ലൊരു വളമാണിത്. അപ്പം മിക്കവർക്കും അറിയാത്ത ഒരു ഐഡിയ ആയിരിക്കും. നമ്മൾ എടുത്ത് കളയാറാണ് വെള്ളം. ആ ഉപ്പിടരുത്. ഉപ്പിടാതെ തന്നെ നമുക്ക് ആ മുട്ടയുടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ പിച്ചാത്തി വെച്ചായിരിക്കും അല്ലേ നമ്മളുടെ ക്യാരറ്റ് ഒക്കെ നമ്മളുടെ തൊലി കളയാനോ അല്ലെങ്കിൽ പീലർ ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഒരു നല്ലൊരു ഷാർപ്പായിട്ടുള്ള ഡബ്ബ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ തൊലിയും കളയാം. അതുപോലെ തന്നെ അത് വെച്ചൊന്ന് ക്യാബേജും ഒക്കെ കൊത്തി അരിയാം കേട്ടോ. ഇതുപോലുള്ള ഗ്ലാസ് ആയാലും കുഴപ്പമില്ല, നല്ലൊരു വക്കുള്ള പാത്രം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ പൊടി പൊടിയായിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ അരിയാനായിട്ട് പറ്റും. അപ്പോൾ കത്തിയുടെയും പീലറിൻ്റെയും ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ തക്കാളി ഇപ്പോൾ ചൂട് സമയം കൂടെയാണ്, പെട്ടെന്ന് ചീത്തയാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഫ്രിഡ്ജില്ലാത്ത വീടുകളിലാണെങ്കിലും നമുക്ക് പുറത്ത് തന്നെ തക്കാളി വെക്കാം. അതിനായിട്ട് ആ മൂട് ഭാഗമാണ് എപ്പോഴും ചീത്തയാകുന്നത്. അതിനായിട്ട് ഞാൻ ചെറിയൊരു സ്റ്റിക്കറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിക്കർ എടുത്തിട്ട് ആ മൂട് വശത്തൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെക്കാം. അതുപോലെ തന്നെ തക്കാളി നമുക്കറിയാം ഈ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ആ മൂട് വശം, അതായത് അതിൻ്റെ ഉൾഭാഗം എപ്പോഴും കളഞ്ഞിട്ട് വേണം നമ്മൾ തക്കാളി പാചകത്തിന് എടുക്കാനായിട്ട്. അപ്പോൾ പാചകത്തിന് എടുക്കുമ്പം നമുക്കിത് ആ സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇന്നത്തെ ഈ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.